ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Aishwarya Family Restaurant and Fast Food.
Lions Club Padiyottuchal, J C I Aravanchal, Fire and Rescue Station Peringome എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ അരവഞ്ചാൽ ഗവൺമെന്റ് യു പി സ്കൂൾ കുട്ടികൾക്ക് സൗജന്യ നീന്തൽ പരിശീലനം സംഘടിപ്പിച്ചു. ജെ സി ഐ അരവഞ്ചാൽ പ്രസിഡന്റ് ഷൈമ ദീപു സ്വാഗതം ആശംസിച്ചു. Government U P school headmaster Rameshan മാഷ് അധ്യക്ഷത വഹിച്ചു. പെരിങ്ങോം ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി രവീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. പെരിങ്ങോം Fire and Rescue Station Officer P V Prakash Kumar മുഖ്യാതിഥിയായി. അരവഞ്ചാൽ ഗവൺമെന്റ് യു പി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി president George Joseph Kongola, Padiyottuchal Lions Club secretary Nitheesh V P എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പാടിയോട്ടുചാൽ ലയൺസ് ക്ലബ് പ്രസിഡന്റ് സീനു കെ നന്ദി രേഖപ്പെടുത്തി.
നല്ല കുട്ടികൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, അത് അതിമനോഹരമായൊരു കുളം അല്ലേ? ഇവിടെ ഉണ്ടല്ലോ. ഇത് നമ്മൾ രണ്ട് വർഷം മുമ്പ് ഈ നീന്തൽ പരിശീലന പരിപാടി ആസൂത്രണം ചെയ്ത് അന്ന് നടത്തിയത് നമ്മൾക്ക് ചൂരലിനപ്പുറമില്ലേ അത്തോളിയില്ലത്തിന്റെ കുളത്തിലാണ്. പക്ഷെ അതിനു മുമ്പ് തന്നെ മുമ്പത്തെ വർഷം പദ്ധതി വെച്ചിരുന്നു, ഒരു നീന്തൽ പരിശീലന പദ്ധതി. സർക്കാർ വിദ്യാഭ്യാസ പരിപാടിയിലെ ഭാഗമായി കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നിർബന്ധമാണ്. കാരണം കേരളം ജലാശയങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. വേനൽക്കാലം കടുത്ത വരൾച്ച ഉണ്ടാകുമ്പോൾ പോലും മഴക്കാലം നമ്മുടെ ചുറ്റും ജലാശയങ്ങളുള്ളതാണ്. മുൻകാലങ്ങളിൽ നമ്മളെല്ലാവരും
രവീന്ദ്രൻ, മറ്റ് ജെ സി ഐയുടെയും ലയൺസ് ക്ലബിന്റെയും ഭാരവാഹികളെ, അംഗങ്ങളെ, പ്രിയപ്പെട്ട കുട്ടികളെ, നമുക്കറിയാം, മനുഷ്യനല്ലാത്ത എല്ലാ ജീവികളും ജനിച്ചിട്ട് ആദ്യം വെള്ളം കണ്ടാലും നീന്തും. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മുടെ നായ്ക്കുട്ടി അല്ലെങ്കിൽ പശുക്കുട്ടി, ഇങ്ങനെയുള്ള നമ്മൾ സാധാരണ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളൊക്കെ ജനിച്ചിട്ട് ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ ഒരിക്കൽ വെള്ളം കാണുന്നത്, പുഴ കാണുന്നത്, അല്ലെ കുളം.
ഒന്നും പറയുന്നില്ല. നമുക്ക് വളരെ സന്തോഷമുണ്ട്. പിന്നെ ആദ്യമായി ഈ പിന്നെ ഫയർഫോഴ്സിനോടും ജെ സി ഐനോടും പിന്നെ ലയൺസ് ക്ലബിനോടും നമ്മൾ നന്ദി രേഖപ്പെടുത്തുന്നു. കാരണം നമ്മളെ പിന്നെ.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Aishwarya Family Restaurant and Fast Food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ A C, non A C dining സൗകര്യത്തോടുകൂടി.
വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി.
വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി.
കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്.
കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്.
പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു.
പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു.
Mobile number nine four nine five six nine five three four two.
Mobile number nine four nine five six nine five three four two.
Another number nine double four six double seven five zero seven nine.
Another number nine double four six double five zero seven nine.
Aishwarya Family Restaurant and Fast Food.
Aishwarya Family Restaurant and Fast.